കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് എന്താണ്? പുരുഷനിലും സ്ത്രീയിലും ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. Physical change, psychological change, anatomical change. ഇന്ന് നമ്മൾ ഫിസിക്കൽ ചേഞ്ചിനെ കുറിച്ച് പഠിക്കാനാണ്. ഒരു ആങ്കൊച്ചില് എന്തൊക്കെ മാറ്റമുണ്ടായി, ഒരു സ്ത്രീയില് യൗവനകാലത്തിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ മാറ്റമുണ്ടായി, എല്ലാവരുടെയും ആകാംക്ഷയാണ് ഇതൊന്നും അറിയാന്നുള്ളത്. എന്താണ് ഒരു ആൺകുട്ടിയിലുണ്ടായ മാറ്റം? ആൺകൊച്ചുങ്ങൾ യൗവനകാലത്തിലേക്ക് എത്തുന്നത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എട്ടിൽ പഠിക്കുമ്പോൾ വയസ്സ് ഏകദേശം പതിമൂന്ന് വയസ്സ്. ഈ പ്രായത്തിലാണ് ആൺകുട്ടികൾ യൗവനകാലത്തിലേക്ക് നമ്മുടെ നാട്ടിലൊക്കെ എത്തുക. അപ്പൊ ഏറ്റവും ആദ്യം ഒരു ആൺകൊച്ചിലുണ്ടാവുന്ന ആദ്യത്തെ change the hardness of the sound, സ്വരത്തിൽ വരുന്ന വ്യത്യാസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികളിരുന്ന് വായിക്കുമ്പോൾ മമ്മി പറയും, ഡാ ഉറക്കം വായിക്കണം, കാരണം മമ്മിക്ക് കിച്ചണിൽ ജോലി ഉണ്ടാവും. ഓൻ വായിക്കും, ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്, ഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം. ഒരു ദിവസവും വായിക്കുമ്പോൾ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്. അപ്പൊ അമ്മക്ക് മനസ്സിലാവണം, is an adolescent boy. മുഴക്കമുള്ള സ്വരം, അതാണ് ഏറ്റവും ആദ്യത്തെ ചേഞ്ച്, ഒരു പുരുഷനുണ്ടാവുന്ന ചേഞ്ച് അതാണ്. അപ്പൊ അമ്മ അറിയണം, എൻ്റെ മകൻ യൗവനകാലത്തിലേക്ക് പ്രവേശിച്ചു. രണ്ടാമത് ഒരാൺകൊച്ചിലുണ്ടാവുന്ന change, the development of hairs all over the body. ശരീരം മാസകല ഹെയർസ് ഡെവലപ്പ് ചെയ്യുക. മീശ ഉണ്ടാവും, ചീക്കിൽ ഹെയർസ് ഉണ്ടാവും, കയ്യിൽ കാലിൽ ഹെയർസ്, സെക്സ് ഓർഗനോട് ഹെയർസ്, ഇങ്ങനെ ഹെയർസ് ഡെവലപ്പ് ചെയ്യുക. അത് പുരുഷന്റെ ക്യാരക്ടറാണ്. That is only due to a hormone. Androgen എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് പുരുഷന്മാരിൽ ഉണ്ടാവുന്ന ഹോർമോണാണ് മീശയൊക്കെ ഉണ്ടാവുന്നത്. മീശ ഉണ്ടാവുന്നത് നല്ലതാണ്. ഈ ചേഞ്ചസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിനോട് നന്ദി പറയണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മീശ ചില പെൺകുട്ടികൾക്ക് നല്ല ഇഷ്ടമാണെന്ന് ഞാൻ കഴിഞ്ഞ ഏറ്റവും ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതാണ്, കട്ടി മീശനെ കുറിച്ചൊക്കെ. മീശ ഉണ്ടാവണം നല്ലതാണ്, അത് ദൈവത്തിനോട് നന്ദി പറയാൻ മക്കളെ പഠിപ്പിക്കുന്നത് മാതാപിതാക്കന്മാര്. ശരീരത്തിൽ വരുന്ന ഒരു മാറ്റം മോശമായ മാറ്റമല്ല, ദൈവം തരണതാണ്. അപ്പൊ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് പറയണം, ദൈവമേ എനിക്ക് മീശ ഉണ്ടായതിന് ഞാൻ അങ്ങോട്ട് നന്ദി പറയണം, താടി ഉണ്ടായതിനെ നന്ദി പറയണം, കയ്യിൽ കാലിലൊക്കെ ഹെയർസ് ഡെവലപ്പ് ചെയ്തതിന് ഞാൻ നന്ദി പറയണം. മീശ ഉണ്ടാവുന്നത് എന്തിനാ? ഒരു യൗവനകാലത്തിലൊരു പുരുഷനായി എന്നുള്ള മാറ്റാണ് അല്ലെ? അപ്പൊ അവന് സന്തോഷം ഉണ്ടാവണം, എൻ്റെ മീശ ഡെവലപ്പ് ചെയ്തു, പല പല താടി ഉണ്ടായി. അപ്പൊ ദൈവത്തിനോട് നന്ദി പറയാൻ മാതാപിതാക്കന്മാര് ഈ മക്കളെ പഠിപ്പിക്കണം. അല്ലാതെ ചില ആമ്പിള്ളേരുണ്ട്, മീശ ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ പൊത്തി പിടിച്ച് കിടക്കും നാണായിട്ട്, ഇപ്പൊ വലുതായി മറ്റുള്ളവർ തോന്നിയല്ല. എന്നിട്ട് പപ്പയുടെ ഷേവിങ് സെറ്റ് കാണാണ്ട് എടുത്ത് ഷേവ് ചെയ്യും. അത് വികലമായ പേഴ്സണാലിറ്റിയാണ്. ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ശരിയായ പേഴ്സണാലിറ്റിയിലേക്ക് ഒരു കുട്ടി വളരുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങള് മോശമാണെന്ന് ഒരിക്കലും മക്കളെ പഠിപ്പിക്കല്ലേ മാതാപിതാക്കന്മാരെ. വരുന്ന എല്ലാ മാറ്റങ്ങളും നല്ലതാണ്. അപ്പൊ രണ്ടാമത്തെ മാറ്റമാണ് നമ്മൾ പറഞ്ഞത്, the development of hairs all over the body. മൂന്നാമത്തെ മാറ്റം, വെൽ ഡെവലപ്പ് മസിൽ, നല്ല സ്ട്രോങ് മസിൽസ് വരും. അപ്പൊ പപ്പ വരുമ്പോ പപ്പ പറയും, പപ്പ നമുക്കൊന്ന് പഞ്ച പിടിച്ചു നോക്കാം പപ്പ. അപ്പൊ അവൻ യൗവനകാലത്തിലെത്തിയൊരു കുട്ടിയാണ്. ആഹ് അപ്പൊ അത് മനസ്സിലാക്കാൻ മാതാപിതാക്കന്മാർക്ക് മനസ്സിലാവണം, എൻ്റെ കൊച്ച് അഡോൾസൻ സ്റ്റേജിലേക്ക് വരികയാണ്. അതാണ് അടുത്ത ചേഞ്ച്, മൂന്നാമത്തെ ചേഞ്ച്. നാലാമത്തെ ചേഞ്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചേഞ്ചാണ് നാലാമത് വരുന്ന ചേഞ്ച്, എന്തിനോടുള്ള എതിർപ്പ്. അത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഭയങ്കര എതിർപ്പായിരിക്കും. എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു പ്രായത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പാരൻസിനോട് ഭയങ്കര എതിർപ്പാണ്. എങ്ങനെയാ? പാപ്പ പാപ്പയ്ക്കൊന്നും അറിയാ, പാപ്പയ്ക്കൊന്നും അറിയില്ല, മാമി പാപ്പയ്ക്കൊന്നും അറിയില്ല, എന്ത് വീട്ടിൽ പറഞ്ഞാലും എതിർപ്പായിരിക്കും. പെങ്കൊച്ചുങ്ങളോട് മോളെ നീ ആ പാത്രം നോക്കി, ഈ മമ്മിക്ക് എന്നോട് മാത്രം പാത്രം പറയാൻ പറ്റില്ല, ഇങ്ങനെ എതിർക്കാണ്. ആ ചൂലെടുത്തൊന്ന് തൂത്ത്, മമ്മി കുറെ കാലമായിട്ടാ എന്നോട് എല്ലാം പറയാൻ തുടങ്ങിയിട്ട് എനിക്ക് മാത്രം തൂത്ത് പറയാൻ പറ്റുള്ളൂ, മമ്മീനെ പോയി തൂത്ത് പറയാം. ഇങ്ങനെ എതിർപ്പിന്റെ ഒരു കാലഘട്ടം യൗവനകാലത്തിന്റെ വലിയ പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കുട്ടികൾ യൗവനകാലത്തിൽ എതിർക്കുന്ന ഒരു കാലഘട്ടത്തിലെ കോളേജിലെ കോളേജ് സമരങ്ങൾ, തൃശ്ശൂർ എത്ര കോളേജ് സമരങ്ങൾ നമ്മൾ കണ്ടതാ. നടു റോട്ടിൽ വെച്ച് പോലീസിനെ തല്ലിക്കൊന്നത് ഒരു കോളേജിന്റെ മുന്നിൽ വെച്ചിട്ടാണ്. അത് കേരളത്തിലുണ്ടായ ചരിത്രമാണ്. ഇതൊക്കെ എതിർപ്പിന്റെ ഒരു വലിയ കാലഘട്ടമാണ്. എതിർക്കുക, മുദ്രാവാക്യം വിളിക്കുക, ഇതൊക്കെ എതിർപ്പാണ്. അത് യൗവനകാലത്തിന്റെ പ്രത്യേകതയാണ്. അതെങ്ങനെ മാറ്റിയെടുക്കാന്നറിയോ? മമ്മിമാരാണ് അത് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് ഇങ്ങനെ എതിർപ്പുണ്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണം. അപ്പൊ ഈ ക്യാരക്ടർ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഡിഗ്രിക്കൊക്കെ പഠിക്കണ ആൺപിള്ളേരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണ അമ്മമാരെ എത്ര പേരുണ്ടെന്ന് ജസ്റ്റ് ആലോചിച്ച് നോക്ക്. അവരെ അടുത്തിരുത്തണം, അവരെ കെട്ടിപ്പിടിക്കണം, ആശ്ലേഷിക്കണം. ആൺകുട്ടികളെ ഒരു പ്രായമായി കഴിഞ്ഞാൽ മാറ്റി നിർത്താം അമ്മമാര്. ആ നിനക്ക് വലിയ, നീ വലിയ ആളായി, അങ്ങനെയല്ല. ആൺകൊച്ച് നമ്മുടെ കൊച്ചാണ്, നമ്മൾ അടുത്തിരുത്തണം, തലോടണം, അവരെ കെട്ടിപ്പിടിച്ച് ചുംബിക്കണം. അപ്പൊ അവരുടെ ഈ ക്യാരക്ടർ ഇല്ലാണ്ടായി ഇല്ലാണ്ടായി വരും, നല്ല മക്കളായി വളരും. അപ്പൊ നല്ല മക്കളായി വളരാൻ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇടയ്ക്കൊന്ന് കെട്ടിപ്പിടിച്ച് അവരെ അടുത്തിരിക്കുമ്പോൾ അവർക്ക് ഈ ക്യാരക്ടർ ഇല്ലാണ്ടായി വരണ കാണാം. എന്തിനേയും എതിർക്കുന്ന ഒരു സ്വഭാവം. അടുത്തതായിട്ട് ആൺപിള്ളേരിൽ ഉണ്ടാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാര്യമാണ് സ്വപ്നസ്ഖലനം, സ്വയംഭോഗം. വലിയൊരു വിഷയമാണ്, നമ്മുടെ ക്ലാസ്സിൽ അത് പഠിക്കേണ്ടതാണ്. നമ്മൾ ഈ ക്ലാസ്സിന്റെ അവസാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ സ്വയംഭോഗത്തെ കുറിച്ച് കൂടുതൽ പഠിക്കും. അതിന് മാസ്റ്റർബേഷൻ എന്നാണ് പറയുക, അല്ലെങ്കിൽ ഇബ്സേഷൻ, മുഷ്ടിമധുരം, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ സ്വപ്നസ്ഖലനം. അത് ശരിയാണോ തെറ്റാണോ? കൊച്ചുങ്ങളിൽ ചില സമയത്ത് സ്വപ്നസ്ഖലനം ഉണ്ടാവും. അത് തെറ്റാണോ ശരിയാണോ എന്ന് പല കുട്ടികൾക്കും അറിയില്ല. നൈറ്റ് ഫ്ലോ എന്നാണ് അതിന് പറയണത്. അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യണ കുറെ പിള്ളേരുണ്ട്. അത് തെറ്റാണോ പാപാണോ? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വലിയൊരു വിഷയമാണ്. അതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ട് നമ്മൾ ഒരു പഠനം നടത്താൻ ഒരു എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതിനേക്കാൾ മുമ്പ് ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് വിവാ വിവാഹത്തിനൊരുങ്ങുന്ന ക്ലാസ് ആയതുകൊണ്ടാണ് വളരെ ശക്തമായിട്ടൊരു കാര്യം പറയാനുള്ളത്. സ്വയംഭോഗം ചെയ്ത് സ്വയംഭോഗം ചെയ്ത് ചില പുരുഷന്മാരെങ്കിലും ഭാര്യയുടെ മുമ്പിലിരുന്ന് സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തികളുണ്ട്. അത് വലിയ തെറ്റാണ്. വിവാഹത്തിന് ശേഷം ഭാര്യയെ അടുത്തിരുത്തി സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാർ വലിയ തിന്മയാണ് ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും അറിയണം, ഈ സെക്സിന്റെ പ്രത്യേകത എന്താണ്, വിവാഹ ജീവിതത്തിലെ സെക്സ് എന്താണ്, ഇതൊക്കെ ഒന്ന് തിരിച്ചറിയേണ്ട ഒരു വലിയ കാര്യമാണ്. വിവാഹ ജീവിതത്തിലെ സെക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നിങ്ങളറിയോ? നമ്മുടെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പൂർണ്ണതയാണ് സെക്സ്. സ്നേഹിച്ച് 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 അതിൻ്റെ അവസാനത്തിൽ കൾമിനേറ്റ് ചെയ്യേണ്ടതാണ് സെക്സ് എന്ന് പറഞ്ഞ കാര്യം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാ, പലപ്പോഴും ഭാര്യയോട് ദേഷ്യം അല്ലെങ്കിൽ ഭർത്താവിനോട് ദേഷ്യം, രണ്ട് ആൾ തമ്മിൽ വഴക്ക്, അടി, തല്ല്, കുത്ത്, ഇതിന് ശേഷം സെക്സ് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെ സെക്സ് ചെയ്യാൻ പറ്റും? സെക്സ് എന്ന് പറയണത് എന്താണ്? സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പൂർണ്ണതയുടെ പ്രകടനമാണ് സെക്സ് എന്ന് പറയണത്. അത് നടക്കേണ്ടത് എപ്പോഴാണ്? രണ്ടുപേരും വളരെയധികം സ്നേഹിച്ച് പൂർണ്ണതയിലെത്തുമ്പോഴാണ്. ഇത് രാവിലെ മുതൽ മദ്യപിച്ച് കഴിഞ്ഞ് ഈ പെണ്ണിനെ അടിച്ച് തല്ലി അവസാനം പറയണ രാത്രി സെക്സിന് വരാൻ പറഞ്ഞാൽ ഏത് പെണ്ണാണ് സെക്സിന് വരിക? നിർബന്ധിച്ചിട്ടല്ല സെക്സ് ചെയ്യേണ്ടത്, സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ രാവിലെ മുതൽ തുടങ്ങണം സെക്സ് എന്ന് പറഞ്ഞ പ്രക്രിയ. സ്നേഹിക്കണം നമ്മുടെ ജീവിത പങ്കാളിയെ, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കണം, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. അങ്ങനെ ആ പൂർണ്ണതയിൽ എത്തുമ്പോഴാണ് സെക്സിലേക്ക് നമ്മൾ എത്തേണ്ടത്. ആ സെക്സിന്റെ കൾമിനേഷൻ നടക്കുമ്പോൾ മനസ്സിലാക്കണം, അതിലുണ്ടായൊരു കുഞ്ഞ് ദൈവത്തിനാൽ നൽകപ്പെട്ട കുഞ്ഞാണ്. ആ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാവണം. അതാണ് സെക്സിന്റെ പൂർണ്ണമായ അർത്ഥം. ആ അർത്ഥത്തിലേക്ക് നിങ്ങൾ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിലെ സ്ത്രീകൾക്ക് വരുന്ന ബാഹ്യമായ മാറ്റത്തെക്കുറിച്ചും പിന്നെ മാനസികമായ മാറ്റം പുരുഷനിലുണ്ടാവുന്നത്, സ്ത്രീയെ ഉണ്ടാവുന്നത്, പിന്നെ അനാറ്റമിക്കൽ ചേഞ്ച്, ശരീരഘടനയിൽ വരുന്ന കാര്യങ്ങൾ, പിന്നെ ലൈംഗിക അവയവങ്ങളെ കുറിച്ചുള്ള പഠനങ്ങൾ നമ്മൾ തുടർന്നുള്ള എപ്പിസോഡിൽ കാണും. Thank you.